ശ്രീ രാജേഷ്, എന്തെങ്കിലും കിട്ടുന്ന കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാമോ? ഈ മരിച്ചവരുടെ മൃതദേഹങ്ങൾ എപ്പോഴാണ് ഇനി ബന്ധുക്കൾക്കൊക്കെ വിട്ടു നൽകുക? ഏതൊക്കെ ജനപ്രതിനിധികളാണ് സ്ഥലത്തേക്ക് എത്തുന്നത്?
നിലവില് മരിച്ച ആളുകളുടെ മൃതദേഹങ്ങൾ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിട്ടുള്ളത്. അതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് ഒന്നുകിൽ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലോ അതല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് സാധാരണഗതിയിൽ നടത്താറ്. അത്തരം നടപടികൾ പുരോഗമിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകൾ ആശുപത്രിയിലുണ്ട്. അതിന്റെ പ്രാഥമിക നടപടികൾ നടത്തി വരുന്നതേ ഉള്ളൂ. മറ്റ് ഗുരുതരമായി പരിക്കേറ്റ ആളുകളെയാണ് മറ്റ് ആശുപത്രിയിലേക്ക് കോട്ടയം മെഡിക്കൽ കോളേജ്, പാല മാർസ്ലീവ മെഡിസിറ്റി എന്നിവിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി ഇരുപത് ആളുകളാണ് ഇപ്പോൾ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഈ അപകടം സംബന്ധിച്ച് യാത്രക്കാരി നമുക്ക് നൽകിയ വിവരം അനുസരിച്ച് ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതായി ഡ്രൈവർ പറയുകയും ഒപ്പമുണ്ടായിരുന്ന സഹ ഡ്രൈവർ നൽകിയ നിർദ്ദേശപ്രകാരം ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുകയും അപ്പോൾ പെട്ടെന്ന് വണ്ടി കുത്തി മറിയുകയായിരുന്നു. തലകീഴായാണ് മറിഞ്ഞത്. ക്രാഷ് ഗാർഡുകൾ ഉണ്ടായിരുന്നു. വലിയ കൊക്കയുള്ള സ്ഥലമാണ്. ഒരു പത്ത് ഇരുപത് അടി ദൂരം കൂടി മുന്നോട്ട് നീങ്ങിയിരുന്നെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി വളരെ വലുതാകുമായിരുന്നു. കാരണം അഗാധ ഗർത്തങ്ങളുള്ള സ്ഥലമാണ് ദേശീയപാതയിലെ കുട്ടിക്കാനം മുതൽ മുണ്ടക്കയം വരെയുള്ള സ്ഥലം. ഡ്രൈവർമാരുടെ പരിചയക്കുറവും ഒരുപക്ഷെ അപകടത്തിന് ഇടയാക്കിയതായി വിലയിരുത്തപ്പെടുന്നുണ്ട്. കാരണം അതിവേഗതയിൽ വരുന്ന വണ്ടികൾ കൊടും വളവുകളും വീതി കുറഞ്ഞ വളവുകളും ഉള്ള സ്ഥലങ്ങളിൽ എത്തുമ്പോൾ ബ്രേക്ക് ചെയ്യുമ്പോൾ അപകടത്തിൽപ്പെടുക സ്വാഭാവികമാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഭാഗ്യവശാൽ മരണങ്ങൾ സംഭവിച്ചില്ല എന്ന് മാത്രമാണ്. ശബരിമല തീർത്ഥാടന കാലമായതിനാൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളാണ് ഏറെ ഇതിൽ വരുന്നത്. അത്തരത്തിൽ അപകടങ്ങൾ ദൂരീകരിക്കാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നോ സേഫ് സോൺ പദ്ധതി പ്രകാരം ഉദ്യോഗസ്ഥന്മാരുടെ വണ്ടി നിരന്തരമായി ഇരുപത്തിനാല് മണിക്കൂറും ഈ പാതയിൽ സേവനം നടത്തുന്നുണ്ട്. എങ്കിലും അപകടത്തിന്റെ തീവ്രത, അപകടങ്ങളുടെ എണ്ണം എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ഈ പാതയിൽ ഉണ്ടാകാറുണ്ട്. അതാണ് നിലവിലുള്ള വിവരങ്ങൾ.
ശരി, ഡ്രൈവറുടെ ഒക്കെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ രാജേഷ്?
ഡ്രൈവറുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കൃത്യമായ വിവരം നമുക്ക് ലഭിച്ചില്ല. അവർ ആശുപത്രിയിലാണ്, വിവരങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ.
ശരി ശരി, ഞങ്ങൾ വീണ്ടും ബന്ധപ്പെടാം രാജേഷ്.